പള്ളിക്കുള്ളിൽ കടന്നിട്ട് ജയ് ശ്രീറാം ജയ് ശ്രീറാം വിളിക്കുക, പച്ചത്തെറി, എന്നിട്ട് വീഡിയോ അപ്ലോഡ്. എങ്ങനെ ഒരു മുസ്ലിം പള്ളിയിൽ ഇതുപോലെ ഒരു തെമ്മാടിത്തരം ചെയ്യാൻ ധൈര്യം കാണിച്ചത്?
ജയ ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ഇതാണ് പള്ളി. പള്ളി കയറി ജയ ശ്രീറാം വിളിക്കുന്ന പറഞ്ഞാൽ വിളിക്കും.
അസ്സലാമു അലൈക്കും, welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ ഹജ്ജിന് വേണ്ടി ഒരു വിളിയാളം കിട്ടുക എന്നുള്ളത് തന്നെ പടച്ച റബ്ബിന്റെ ഒരു തൗഫീഖാണ്. ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന, ലോകത്ത് തന്നെ വളരെ സ്വാധീനം ചെലുത്തുന്ന ഒരു ഒരു വനിതയാണ് Sania mirza എന്ന ഇന്ത്യയിലൊരു ഒരു ടെന്നീസ് താരം. ഇവരിപ്പോ ദുബായിലാണ് താമസം. ഇവർ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചത് ഇൻസ്റ്റയിൽ ഒരു ഫോട്ടോ ഇട്ടു, ഒരു ഒരു വാർത്ത ഇട്ടു. അതായത് ഞാൻ ഹജ്ജിന് പോവുകയാണ്, ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് പുറത്തു തരണം, പുതിയൊരു മനുഷ്യനായിട്ട് ഞാൻ തിരിച്ചു വരും, ഒരു കരുത്തുള്ള ഒരു വനിതയായിട്ട് ഞാൻ തിരിച്ചു വരും എന്നിങ്ങനെ ഒരു ആത്മീയമായ ഒരു ഇൻട്രസ്റ്റിങ്ങിൽ ഇവർ ഹജ്ജിന് പോകുന്നൊരു വിവരം എല്ലാവരോടും പങ്കുവെച്ചു. ഇതിൻ്റെ ഒരു വാർത്ത നമ്മുടെ മലയാള മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്നു. മാതൃഭൂമിയിലും മീഡിയ വണ്ണിലും ട്വന്റി ഫോറിലും അത് റിപ്പോർട്ട് ചാനലിലൂടെ ഞാൻ വായിച്ചത്. ഇതിൻ്റെയൊക്കെ അടിയിൽ ഈ ഒരു Sania mirza ഹജ്ജിന് പോകുന്ന ഒരു കാര്യത്തിനെ വളരെ മോശം രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പരിഹസിക്കുകയും അപഹസിക്കുകയും ക്രൂശിക്കുകയും ചെയ്യുന്ന ചില ആളുകളെ കണ്ടു. ഇവരെന്തിനാണ് ഇങ്ങനെ കുരുപൊട്ടുന്നത്? ഒരാൾ അവരുടെ വിശ്വാസപ്രകാരം ഹജ്ജിനോ ഉംറക്കൊക്കെ പോവുകയാണെങ്കിൽ അതിനൊക്കെ കുരുപൊട്ടുന്ന സംഖ്യകൾ നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുകയാണ്. ഈ ഓരോ ചാനലിലും വന്ന വാർത്തകൾ കണ്ട് ഞെട്ടിപ്പോയി. കാരണം ഒരാൾ ഹജ്ജിന് പോകുന്നു എന്ന് കാണുമ്പോൾ നമ്മളൊക്കെ അതിന് ചെയ്യേണ്ടത്, ആരെങ്കിലും ഒരാൾ ആത്മീയ പാതയിലേക്ക് വന്നാൽ ഓ നന്നായി എന്ന് പറയുന്നതിന് പകരം അവര് നീ I S ഐയുടെ ആളാണ്, നീ തീവ്രവാദിയാണ്, നീ ഇനി ഇന്ത്യയിലേക്ക് വരണ്ട എന്നിങ്ങനെയുള്ള വളരെ മോശം അപഹാസ്യകരമായ രീതിയിലുള്ള കമന്റുകളാണ് ക്രിസംഗികളും സംഘികളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് മെഴുകുന്നത്. ഞാൻ അതിലെ കുറച്ച് കമന്റുകൾ ഞാൻ വായിച്ചു. അതിന്റെ പേരൊന്നും ഞാൻ പറയണില്ല. ആ ആ ഒരു പ്രധാനപ്പെട്ട ചാനലിൽ വന്ന വാർത്തക്കടിയിലുള്ള വിദ്വേഷ കമന്റുകൾ വിദ്വേഷ കമന്റുകളൊന്ന് കാണാം.
അപ്പോൾ ഈ Sania mirza ഹജ്ജിന് പോകുന്നു എന്നുള്ള വാർത്തക്കടിയിൽ ഫസ്റ്റ് വന്ന റിപ്പോർട്ടർ ചാനലിൽ ഒരു കമൻറ്റ്, ഒരു വിദ്വേഷ കമൻറ്റ് നോക്ക്. I S I പോലെയുള്ള ആളുകളടക്കം ഫോളോ ചെയ്യുന്നൊരു മതം, I S I ആളുകൾ ഫോളോ ചെയ്യുന്നൊരു മതഗ്രന്ഥം, I S ഐൻ്റെ ആളുകൾ ഫോളോ ചെയ്യുന്നൊരു മതവിഷൻ, അത് തന്നെയല്ലേ ഈ ഒരു ആ ഒരു ഐഡിയോളജി തന്നെയല്ലേ സാനിയ മിർസയും I follow ചെയ്തത്? അതുകൊണ്ട് എന്ത് പ്രാധാന്യമാണ് ഇതിന് എന്നുള്ളതാണ്. ഈ സ്വകാര്യമായി നടത്തേണ്ട ഒരു ആത്മീയ ഹജ്ജ് കർ അല്ലെങ്കിൽ ആത്മീയ പുണ്യകർമ്മം സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യുന്നത് ശരിയല്ല എന്ന് വിമർശിക്കുന്ന മുസ്ലിങ്ങളും ഈ ഒരു വാർത്തക്കടിയിൽ കണ്ടു. ആ ആ ഒരു എഴുത്ത് എനിക്കറിഞ്ഞുകൂടാ അദ്ദേഹം ഏത് രീതിയിലാണ് എഴുതിയത്. അത് അതിനെ ചിരിച്ച് സപ്പോർട്ട് ചെയ്ത ആളുകൾ ഈ ഇതിൽ ക്രിസംഗികളും സംഘികളുമാണ് എന്നുള്ളതാണ്. അതേപോലെ ഒരുപാട് പേര് ഒരുപാട് പേര് ഞാൻ ആദ്യം ഞാൻ ശ്രദ്ധിച്ചത് റിപ്പോർട്ടർ ചാനലിൻ്റെ വാർത്തക്കടിയിലാണ്. വളരെ പരിഹാസ രൂപേണയും വളരെ മോശം രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടൊക്കെയാണ് അതിലുപയോഗിച്ചിട്ടുള്ളത്. അതിൽ ഞാൻ ആളുടെ പേരൊന്നും ഞാൻ വായിക്കുന്നില്ല. എന്തിനാ തിരിച്ചു വന്നിട്ട് യുദ്ധത്തിന് പോകാനുള്ള തയ്യാറെടുപ്പാണോ? അപ്പോൾ ഹജ്ജിന് പോകുന്നത് എന്തോ ജിഹാദ് നടത്താനുള്ള തയ്യാറെടുപ്പിനാണ് എന്ന രീതിയിലൊക്കെയാണ് ഇവർ ഇവരിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം പല രീതിയിൽ ഈ മതപരമായ ആന്തരിക ബാഹ്യങ്ങൾ പൊതിഞ്ഞു വരുന്ന കാര്യമാണെങ്കിലും, അതായത് Sania mirza ഹജ്ജിന് പോയിട്ട് വന്നാലും പർദ്ദ ഇടുന്നതാണ് ഒരാൾക്ക് പറ്റാത്തത്. അതായത് എങ്ങനെ വന്നു കഴിഞ്ഞാലും മത അനുഷ്ഠാനം ഒരു കോമഡിയാണ്. അപ്പൊ എനിക്ക് മനസ്സിലാവണില്ല ഇവർക്ക് എന്തിനാണ് ഇത്ര വലിയ ചൊറിച്ചിൽ എന്നുള്ളത്. ഹജ്ജിന് പോയാൽ കൂടുതൽ കരുത്തുണ്ടാകും എന്ന സാനിയ മിർസയുടെ ഒരു വാക്കുണ്ട്, ഞാൻ വളരെ മെന്റലി will പവറുള്ള ആളായിട്ട് വരുന്നുള്ളത്. അതിപ്പോ എന്താ ഹജ്ജ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ ജിമ്മാണോ? അപ്പോൾ ഈ ഒരു പരിഹാസം, ഇങ്ങനെ എത്രയോ പേര് ഹജ്ജിന് പോകുന്നുണ്ട്. പക്ഷെ Sania mirza ഹജ്ജിന് പോകുമ്പോൾ ഉള്ള ഈ പരിഹാസം എന്താ വെച്ചാൽ അതൊരു മുസ്ലിമാണ്, അവരുടെ ഉള്ളിലുള്ള ഒരു സംഘിസം അല്ലെങ്കിൽ ക്രിസംഗിസം, വർഗീയത, അതാണ് ഇവിടെ പ്രശ്നം. മക്കയിൽ പോയിട്ട് ജെട്ടിയിടാതെ നടക്കുമ്പോൾ സൂക്ഷിക്കണം, എല്ലാ തീവ്രവാദികളും വന്നുകൂടുന്ന സ്ഥലമാണ്. ഇനി എങ്ങാനും പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ പറഞ്ഞവളെ തൂക്കിക്കൊല്ലുന്ന ശരീഅത്ത് നിയമമാണ്, മറക്കണ്ട. ഒരാളുടെ കമന്റാണ്. മക്കയിൽ എത്ര പെൺകുട്ടികളെയാണ് ഹജ്ജിന് വന്ന് പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളത്? ഒരു ഏറ്റവും സുരക്ഷിതമായ നഗരമെന്ന് ലോകം ലോകം വാഴ്ത്തിയ, ലോകത്തിൻ്റെ അതുമായി ബന്ധപ്പെടുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അംഗീകരിച്ചൊരു സ്ഥലമാണ് മക്ക. ആ മക്കയിൽ ഒരു പെൺകുട്ടികൾക്കും ഒരു രീതിയിലുള്ള മോശം കൂത്തുകൾ ഉണ്ടാവില്ല. എന്നിട്ടാണ് ഈ രീതിയിലുള്ള പരിഹാസങ്ങൾ. വേറൊരു ആൾ പറയണത് ഇനി കരുത്ത് കാണിക്കുന്നത് അടുക്കളയിലായിരിക്കും എന്നുള്ളത്. ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് മെഡൽ നേടിയ ഒരു ഒരു കായ് എന്താ പറയുക കായിക താരമാണ് Sania mirza. അതൊരു പാകിസ്ഥാൻകാരനെ കല്യാണം കഴിച്ചിട്ട് പോലും അവർ കളിച്ചത് ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾ ഒരാളെ കുറിച്ചിട്ടാണ് ഇത്രയും മോശം രീതിയിൽ ഇവരുടെ ഉള്ളിലുള്ള ഒരു വർഗീയത നോക്കൂ. മാഷാ അല്ലാ, മിർസ ചേച്ചിക്ക് നല്ലത് വരട്ടെ, ഇതൊന്നും ഇതൊന്നും നല്ലത് വരാനല്ല. അടുത്ത ആൾ പറയണം സൂക്ഷിക്കണം, പൊട്ടിത്തെറിക്കാൻ ചാൻസ്. അപ്പൊ എന്താണ് സത്യത്തിൽ ഇവരുടെ പ്രശ്നം? ഇവരുടെ പ്രശ്നം ശരിക്ക് വർഗീയതയാണ്. വേറൊരാൾ ചാക്കിൻ്റെ അകത്ത് കയറിയിട്ടാണോ കരുത്തുണ്ടാക്കുന്നത്? ഇപ്പൊ എല്ലാം മറച്ചുപോയി, വന്നാൽ എല്ലാം ഊരിയെറിയും. ഈ പെണ്ണും വർഗീയത പറഞ്ഞു തുടങ്ങിയോ, കഷ്ടം, ലാൽ സലാം, വർഗീയത തുലയട്ടെ. ഒരാളെ കമന്റാണ്. ഹജ്ജിന് പോകുന്നത് വർഗീയതയാണോ? ഒരു വിശ്വാസി വിശ്വാസപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ എന്താണൊരു പ്രശ്നമുള്ളത്? അപ്പൊ ഈ ലാൽ സലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതെന്താ സൂക്കേട് എന്നുള്ളത്. പരിഹാസ രൂപേണ പറയാണ് സാനിയ ഹജ്ജുമ്മ, ഇനി എന്ത് കാട്ടാനാണ്, ഇങ്ങനെ തേപ്പിൻ്റെ ആഫർ എഫക്റ്റ്. കാരണം ഇവരുടെ ഇവർ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്തിട്ട് ഇപ്പോൾ ദുബൈയിലാണ് താമസം. ഇപ്പോൾ തേപ്പിൻ്റെ എഫക്റ്റാണത്രേ ഇവർ ഈ രീതിയിൽ ഹജ്ജിന് പോകുന്നത്. വേറൊരാൾ വളരെ മോശം രീതിയിലാണ് അള്ളാഹു എന്ന ഷൈത്താൻ മരണാനന്തരം നരകത്തിലിട്ട് പൊരിക്കുമെന്ന ഭയം മൂലം ചാക്കിനകത്ത് കയറിയിരിക്കാൻ പോകുന്ന സ്ത്രീ പറയുന്നു സധൈര്യം തിരിച്ചു വരുമെന്ന്. കഷ്ടം. ഇവർക്കൊന്നും ശരിക്കും മറുപടി കൊടുക്കാനേ പാടില്ല.
അതേപോലെ ഈ ഒരു വാർത്ത Sania mirza hajj പോകുന്നതിൻ്റെ ട്വൻറ്റി ഫോറിൽ വന്നതും അതേപോലെ മാതൃഭൂമിയിൽ വന്നതിൻ്റെ ഒക്കെ വാർത്തക്കടിയിൽ ഈ രീതിയിലുള്ള കമൻറ്റുകളാണ് നിരവധിയുള്ളത്. എന്തിനാണ് ഇവർക്ക് ഇത്ര ചൊറിച്ചിൽ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതിൽ വളരെ മോശം രീതിയിൽ എല്ലാ പ്രധാനപ്പെട്ട ഞാൻ പ്രധാനപ്പെട്ട മൂന്ന് ചാനലുകളെ പറഞ്ഞത് മീഡിയ വണ്ണ്, മാതൃഭൂമി, അതോടൊപ്പം തന്നെ മറ്റേ ട്വൻറ്റി ഫോർ. അതിൽ മാതൃഭൂമിയിലൊക്കെ ഉള്ളതാണ് നമ്മൾ സ്വർഗത്തിൽ എളിമ കാണിക്കും, നമ്മൾ ഭൂമിയിൽ അസ്വസ്ഥരാണ്, അസ്വസ്ഥർ എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹാസ രൂപേണയാണ് മാതൃഭൂമിയിൽ വന്ന വാർത്തയിലേക്ക് വന്നത്. മറ്റൊരാളാണ് ശിവ, ഇനി ഇന്ത്യയിലേക്ക് വരണ്ടെന്ന്, ഓനാ തീരുമാനിക്കണത് ഇന്ത്യയിലേക്ക് വരണ്ടെന്നുള്ളത്. ഇപ്പൊ ഇവരുടെ വിദ്വേഷ കമന്റുകൾ ഇതൊക്കെ ഫേക്ക് I ഡികളിൽ നിന്നാണ് നല്ലൊരു പങ്കും.
അപ്പൊ ഈ സാനിയ മിർസക്ക് ഇത്രയധികം ദേഷ്യം വരാൻ കാരണം, Sania mirza ഇന്ത്യയിൽ ടെന്നീസ് കളിയിൽ വളരെ ഐക്കണായ യുവതിയാണ്. ഹൈദരാബാദിലെ ഒരു സുന്നി മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഈ Sania mirza ഇപ്പൊ അടുത്താണ് ഫാമിലിയൊക്കെ ഒന്നിച്ചിട്ട് മറ്റേ സ്വന്തം മോനും അതേപോലെ വാപ്പയും ഉമ്മയും സഹോദരങ്ങളും അവരെ ഫാമിലിയൊക്കെ കൂടി ചേർന്നിട്ട് ഉംറക്ക് പോയത്. ഉംറക്ക് പോയിട്ട് ഇപ്പൊ അടുത്താണ് അവരൊരു ആത്മീയ രീതിയിലേക്കും അവരുടെ, കാരണം അവരുടെ ടെന്നീസ് ഒരു ജീവിതമൊക്കെ ആ കരിയറൊക്കെ ആ ഒരു ടെന്നീസിനൊക്കെ വിരമിച്ച് ഇപ്പോഴും കായിക രംഗത്ത് തന്നെ ഒരുപാട് സംഭാവനകൾ നൽകി ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നൂറ് വനിതകളുടെ കൂട്ടത്തിൽ ഒരാളാണ് Sania mirza. അപ്പൊ ഈ Sania mirza ഒരു മുസ്ലിം സുന്നി കുടുംബത്തിൽ ജനിച്ച് പിതാവ് ഒരു സ്പോർട്സ് ലേഖകനായതുകൊണ്ട് പിതാവിൽ നിന്ന് തന്നെ ടെന്നീസ് കളിയൊക്കെ പഠിച്ച് പതിമൂന്നാം വയസ്സിൽ കരിയർ തുടങ്ങിയ ഒരാളാണ്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ഡബിൾസിലും സിംഗിൾസിലും ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് ട്രോഫികൾ വാങ്ങിയ ഒരാളാണ്. ഇവർ രണ്ടായിരത്തി ഒൻപതിലാണ് തോന്നുന്നത് ഷുഹൈബ്, രണ്ടായിരത്തി പത്തൊമ്പതിലെങ്ങാനാണ് ഷുഹൈബ് മാലിക് എന്ന പാകിസ്ഥാൻ ക്രിക്കറ്ററെ വിവാഹം ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് മഹർ വാങ്ങിയിട്ടാണ് ഇവരാ വിവാഹമൊക്കെ കഴിച്ചത്. അതൊരു വലിയ വിവാഹ അന്ന് തന്നെ ഇവരെ ഇന്ത്യൻ ഇന്ത്യക്കാരി മോശമാണോ എന്ന് സംഘികൾ കുറെ പ്രശ്നം ഉണ്ടാക്കി. എന്നിട്ടും ഷുഹൈബ് മാലിക്കിനെ വിവാഹം കഴിച്ചിട്ടും ഇവർ കളിച്ചത് ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഷുഹൈബ് മാലിക്കിന് പല പരസ്ത്രീ ബന്ധങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഏതൊരു നടിയുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ഈ Sania mirza അവരെ ഹുൽ ചെയ്തു. ഈ Sania mirza അവരെ ഒഴിവാക്കി ഭർത്താവിനെ. ഷുഹൈബ് മാലിക് എന്നിട്ട് വേറെ നടിയെ തന്നെ വിവാഹം ചെയ്തു. ഇന്ന് മക്കളും ഒന്നിച്ചിട്ട് ദുബൈയിലാണ് താമസം. അപ്പോൾ ഒരാൾ ഹജ്ജിന് പോകുന്നു എന്ന് കാണുമ്പോൾ ഉള്ളിലുള്ള ഈ ക്രിസംഗിസം ഉണ്ടല്ലോ, ഇത് വലിയ വളരെ വലിയൊരു പ്രശ്നമാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് കോഴിക്കോട് താമരശ്ശേരി പള്ളിയിൽ ഒരാൾ കയറി വന്നിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്. പള്ളിക്കുള്ളിൽ കടന്നിട്ട് ജയ് ശ്രീറാം ജയ് ശ്രീറാം വിളിക്കുക, പച്ചത്തെറി, എന്നിട്ട് വീഡിയോ അപ്ലോഡ്. എങ്ങനെ ഒരു മുസ്ലിം പള്ളിയിൽ ഇതുപോലെ ഒരു തെമ്മാടിത്തരം ചെയ്യാൻ ധൈര്യം കാണിച്ചത്? ഇന്നലെ യു പിയിൽ ഒരു ഒരു കാസിമി എന്ന് പേരുള്ള ഒരു മുസ്ലിം മതപണ്ഡിതനെ ബി ജെ പിനെക്കെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞ് വെട്ടിക്കൊന്നിരിക്കുന്നു. ആ ഒരു പള്ളിയിൽ നടത്തിയ ദൃശ്യം ഒന്ന് കാണാം.
ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ഇതാണ് ഒക്കെ പള്ളി. പള്ളി കയറി ജയ ശ്രീറാം വിളിക്കുന്ന പറഞ്ഞാൽ വിളിക്കും കേട്ടോ. ജയ് ശ്രീറാം.
അപ്പോൾ ഇവിടെ എന്ത് ചെയ്താലും അത് സ്വീകാര്യമാണ് എന്നൊരു രീതിയിലാണ് നമ്മുടെ മലയാളികൾക്കിടയിൽ ഇത്തരത്തിലുള്ള വർഗീയപരമായുള്ള ചിന്തകളുള്ള ആളുകളുടെ എണ്ണം വർദ്ധിച്ചത് കാണുമ്പോൾ വല്ലാത്ത ഭീതി തോന്നുന്നു. ഒരാളിപ്പോ ഇപ്പൊ അടുത്ത് രജനീകാന്ത് ഏതോ ഒരു ഹിമാലയ പർവ്വതത്തിലേക്ക് ഒരു ധ്യാനത്തിന് വേണ്ടി യാത്ര പോയി. ആ വാർത്തക്കടയിൽ വിദ്വേഷ കമന്റുകൾ നടത്തുന്ന ഒരുപാട് മുസ്ലിം മതസ്ഥരായ ആളുകളും, എനിക്ക് ആ മുസ്ലിം മതസ്ഥരൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു കമ്മ്യൂണിസ്റ്റ് ചൊയുള്ള ആളുകളെ സംശയമുണ്ട്. കാരണം അവരൊക്കെ വിദ്വേഷ കമന്റിലൊക്കെ ലാൽസലാമം കാണുമ്പോഴൊക്കെയാണ്. നമ്മൾ ഒരു ആരെയും ആക്ഷേപിക്കില്ല. ഏതെങ്കിലും മതവിശ്വാസമുള്ള ഒരാൾ ആ വിശ്വാസങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ശരിയായ മതവിശ്വാസമാണെങ്കിൽ നമ്മളതിനെ റെസ്പെക്ട് ചെയ്യുക വേണ്ടത്. ഒരു ഹിന്ദു ആവട്ടെ, മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, അവരവരുടെ മതങ്ങളിൽ സന്തോഷത്തോടു കൂടിയിട്ട് അഭിരമിക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. പകരം ഇത് Sania mirza ഒരു പെണ്ണാണ്, Sania mirza ഇനി ചാക്കിലോ അല്ലെങ്കിൽ എന്തിലായിട്ട് വരട്ടെ, അവർ പുറത്തായിട്ട് വരട്ടെ, അവർ കരുത്തോടു കൂടി തിരിച്ചു വരും എന്ന് പറയുന്നത് അവർ മെന്റൽ കരുത്താണ്, അല്ല ജിമ്മിന് പോകാനല്ല. ഇതൊക്കെയാണ് ഇവരുടെ ആക്ഷേപങ്ങൾ. അപ്പൊ ഇവരുടെ ഈ വിദ്വേഷ കമന്റുകൾക്ക് ഏത് മതക്കാരാവട്ടെ, മറ്റൊരു മതത്തിന്റെ ആളൊരു കാര്യം ചെയ്യുമ്പോൾ, ഒരു പ്രശസ്തനായ ഒരാൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വാർത്താ പ്രാധാന്യം ഉണ്ടാവും. അല്ലാതെ വാർത്താക്ക് കൊടുത്തിട്ട് ഹജ്ജിന് പോയിട്ട് കൂലി നഷ്ടപ്പെടുത്താനല്ല. കൂലി കൊടുക്കണതും കൊടുക്കാതിരിക്കണമൊക്കെ പടച്ചോന്റെ ഡ്യൂട്ടിയാണ്. അത് നമ്മളത് ഏറ്റെടുക്കണ്ട. നമ്മളൊരാൾ ഹജ്ജിന് പോകുമ്പോൾ അതിനെ സന്തോഷത്തോടു കൂടി കാണാം. ഇതിന് മുൻപ് സാനിയ മിർസക്കെതിരെ മുസ്ലിം മതസംഘടന ഫത്വയൊക്കെ പുറപ്പെടുവിച്ചത്, അവരെ കളിയിൽ ഇറുകിയ ഡ്രസ്സാണ്, ആളുകളെ വഴിതെറ്റിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത്തരം വിമർശനങ്ങളൊക്കെ അതിജീവിച്ച് അതിജീവിച്ച് വന്ന ഒരാളാണ് Sania mirza ഒരാളാണ്. അപ്പോൾ ഈ ഒരു കോഴിക്കോട് താമരശ്ശേരിയിലൊക്കെ ഈ സംഖ്യയൊക്കെ ഈ കാണിക്കാൻ മൂപ്പരെ പിന്നെ അറസ്റ്റ് ചെയ്തിട്ടാ, അതൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. കാരണം വീഡിയോ തെളിവ് സഹിതല്ലേ പള്ളിക്കുള്ളിൽ കയറി ജയ് ശ്രീരാം വിളിച്ചത്. ഇത് വേറെ ഒരു നാട്ടിലാണെങ്കിലോ, നമ്മുടെ നാട്ടിലെ ഭരണം എന്ന് പറഞ്ഞാൽ മോദി മൂന്നാമതും പ്രധാനമന്ത്രിയാവുമ്പോൾ ക്ഷണിക്കപ്പെടാൻ മാത്രമുള്ള സുഹൃത്തായിട്ട് മാറി നമ്മുടെ മുഖ്യമന്ത്രി എന്നുള്ളതാണ്. പല മുഖ്യമന്ത്രിമാർക്കും മോദി ക്ഷണക്കത്തയച്ചിട്ടില്ല സത്യപ്രതിജ്ഞ ചടങ്ങിന്. കാരണം മോദിക്കറിയാം അവർ തങ്ങളോട് ഒരു തിരക്കും ഐക്യപ്പെടുന്നവരല്ല എന്ന്. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അയച്ചു, അത് ഐക്യപ്പെടുന്നുണ്ട് എന്നുള്ള തോന്നലിൽ നിന്നാണ്. അതുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി പറഞ്ഞത് ഈ മുഖ്യമന്ത്രിയെ മാറ്റണം, ഇതാണ് ഇതാണ് പരാജയ കാരണം എന്നുള്ളത്. എന്തോ ആവട്ടെ, ഏതായാലും നാട്ടിൽ സംഗീതവും ക്രിസംഗീസൊക്കെ വളരുന്നുണ്ട് എന്നുള്ളതാണ് ഈ സാനിയ മിർസയുടെ ഹജ്ജിന് പോകുന്ന അടിയിലുള്ള വിദ്വേഷ കമന്റുകൾ കാണുമ്പോൾ തോന്നിയത്. അപ്പോൾ ഒക്കെ നമ്മൾ ഇന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അറഫ മൈതാനിയിലെ പള്ളിയിലെ പള്ളിയുടെ പേരെന്താണെന്നുള്ളത്. നമീറ പള്ളി. എല്ലാവരും പറഞ്ഞു ഇതാ ഹാജിമാർ ഇനി മിനയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്, മിനയൊക്കെ ഹജ്ജിന്റെ എല്ലാ നടപടിക്രമങ്ങൾക്കും ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പേര് കമന്റ് ഇട്ടിരുന്നു, എൻ്റെ കുടുംബക്കാർ ഹജ്ജിന് പോയിട്ടുണ്ട്, ഉപ്പ പോയിട്ടുണ്ട്, ഉമ്മ പോയിട്ടുണ്ട്, സഹോദരി പോയിട്ടുണ്ട്, പലരും ഹജ്ജിന് പോയ പലരും നമ്മുടെ അവിടുന്ന് വീഡിയോ കാണുന്നവരുണ്ട്. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷം. നിങ്ങളെയൊക്കെ ഹജ്ജ് അള്ളാഹു മഖബൂലായിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ.
അതോടൊപ്പം ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മളെ പോലെയുള്ള സാധാരണ മനുഷ്യർ. അവർക്കെല്ലാം എത്രയും പെട്ടെന്ന് ആരോഗ്യത്തോടു കൂടി ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ഹാജിമാരുടെ മീഖാത്ത് ഏതാണെന്നുള്ളതാണ്. ഇന്ത്യയിൽ നിന്ന് ഹജ്ജ് ഹജ്ജിന് പോകുന്ന ആളുകളുടെ മീഖാത്ത് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.